ശ്രീലങ്കൻ സീരീസിലെ ആദ്യ രണ്ട് ഏകദിനങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ആദ്യ മത്സരത്തിൽ ഇന്ത്യ സമനിലയിൽ കുരുങ്ങിയെങ്കിൽ രണ്ടാം മത്സരത്തിൽ ഇന്ത്യയെ വരിഞ്ഞുകെട്ടി ശ്രീലങ്ക വിജയം കൊയ്തെടുത്തു. എന്നാൽ പറഞ്ഞു വന്നത് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ കാര്യമാണ്. രണ്ട് ഏകദിനത്തിലും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. തന്റെ അർദ്ധശതകം രണ്ട് കളിയും അടുപ്പിച്ച് പൂർത്തിയാക്കുകയും ചെയ്തു. എന്നിട്ടും വിജയം മാത്രം അകലെ നിന്നു. വിരാട് കോഹ്ലിക്കോ മറ്റുള്ളവർക്കോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞതുമില്ല. ആദ്യ മത്സരം ടൈ ആയിരുന്നുവെങ്കിൽ അതിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ നേടിയത് 58 റൺസുകളാണ്. വിലപിടിപ്പുള്ള 58 റൺസുകൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മുന്നേറ്റ നിരയിലെ തുടക്കം ഒട്ടും പിഴച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും രോഹിത് ശർമ്മയ്ക്ക്. രോഹിത് ശർമ്മയുടെ ഓരോ ബാറ്റിംഗ് ശൈലി കൊണ്ടും ഇപ്പോഴും അദ്ദേഹം നമ്മളെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന്റെ വിജയത്തിന് ശേഷം ആ കളികൾ ഉടനീളം കളിച്ച അതേ ഫോമിൽ തന്നെയാണ് ഇപ്പോഴും രോഹിത് ശർമ്മ ബാറ്റ് ചെയ്യുന്നത്. അത് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലിയിൽ നിന്ന് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്ന കാര്യങ്ങളുമാണ്. ഇതുപോലെ ഒരു നല്ലൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ടിന് വേണ്ടിയാണ് ഇന്ത്യ കാത്തിരുന്നത്. ശുഭ്മാൻ ഗില്ലുമായി രോഹിത് ശർമ്മ നടത്തുന്ന മികച്ച കൂട്ടുകെട്ട്. ആദ്യ മത്സരത്തിൽ 58 റൺസ് എടുത്ത രോഹിത് ശർമ്മയ്ക്ക് കൂട്ടായി 16 റൺസ് എടുത്ത ശുഭ്മാൻ ഗില്ല് കൂടെ ഉണ്ടായിരുന്നു. രണ്ടാം മത്സരത്തിലും കഥ വേറൊന്നുമായില്ല. 64 റൺസാണ് രോഹിത് ശർമ്മ നേടിയത്. കൂട്ടായി ഓപ്പണിംഗ് ഇറങ്ങിയ ശുഭ്മാൻ ഗില്ല് നേടിയത് 35 റൺസുകളും. അതുകൊണ്ട് തന്നെ ഒരു മികച്ച ഓപ്പണിംഗ് തന്നെയാണ് ഇന്ത്യയുടെ എന്ന് പറയേണ്ടി വരും. ഇന്ത്യയുടെ ഓപ്പണിംഗ് കൂട്ടുകൾ ഒരുപാട് നമ്മൾ കണ്ടതാണ്. വീരേന്ദ്ര സെവാഗും സച്ചിൻ ടെണ്ടുൽക്കറും ഒക്കെ ഉൾപ്പെടുന്ന ഇന്ത്യയുടെ മികച്ച ഓപ്പണിംഗ് ബാറ്റിംഗ് നിര. അത് മാറി മാറി പരീക്ഷണം നടത്തിയ ഒരുപാട് സമയമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കൺസിസ്റ്റന്റായി ബാറ്റ് ചെയ്യുന്ന ഒരു യുവതാരം കൂടിയാണ് ശുഭ്മാൻ ഗിൽ. അദ്ദേഹത്തിന് മറുവശത്ത് കളിക്കുന്നത് എക്സ്പീരിയൻസ് ആയ രോഹിത് ശർമ്മ ഉള്ളപ്പോൾ അദ്ദേഹത്തിന് പിന്നെ എന്ത് ഭയമാണ് ഉള്ളത്? രോഹിത് ശർമ്മയുടെ ഓരോ ഇന്നിങ്സും ഇന്ത്യയുടെ വിജയത്തിന്റെ അടിത്തറയാണ്. എന്നാൽ ആദ്യ രണ്ട് മത്സരങ്ങളിലും അർദ്ധശതകം പൂർത്തിയാക്കിയിട്ടും ഇന്ത്യക്ക് വിജയത്തിലേക്ക് നേടാൻ കഴിഞ്ഞില്ല. വിജയം ഇന്ത്യയിൽ നിന്ന് കൈയകന്നു പോയി, വിട്ടകന്നു പോയി. ഒരുപക്ഷെ പൂർണ്ണ പരാജയത്തിലേക്ക് ഇന്ത്യ എത്തിപ്പോയേനെ, ഒരുപക്ഷെ രോഹിത് ശർമ്മയുടെ ആ ഇന്നിങ്സ് കൂടി ഈ രണ്ട് മത്സരങ്ങളിൽ ഇല്ലായിരുന്നെങ്കിൽ. അതുകൊണ്ട് തന്നെ ഈ നടക്കുന്ന 7-ാം തീയതി നടക്കുന്ന അവസാന മത്സരത്തിൽ ഓപ്പണിംഗ് കൂട്ടുകെട്ട് മാറ്റുവാൻ സാധ്യതയില്ല. രോഹിത് ശർമ്മയുടെ മികച്ച ഇന്നിങ്സ് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അവസരത്തിനൊത്ത് ശുഭ്മാൻ ഗിൽ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരു മികച്ച വിജയം കൊയ്യുവാനും സാധിക്കും. അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും ഫോമിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരു അനായാസ വിജയം അവിടെ നിന്ന് സ്വന്തമാക്കാൻ സാധിക്കും. മധ്യനിരയിൽ തന്നെ വിക്കറ്റുകൾ എറിഞ്ഞുകൂട്ടാൻ കഴിവുള്ള ബോളർമാരുമുള്ളപ്പോൾ ഇന്ത്യക്ക് ഭയം മധ്യനിരയിലില്ല. ഇന്ത്യയുടെ സ്പിന്നർമാരാണ് ഇപ്പോൾ കളം വാഴുന്നത്. അത് ഓൾറൗണ്ടേഴ്സ് എന്ന് പറയേണ്ടി വരും. കിട്ടിയ അവസരം മുതലാക്കിയ വാഷിംഗ്ടൺ സുന്ദർ ഉൾപ്പെടെ കളിക്കളത്തിൽ മികച്ചു തന്നെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ 7-ാം തീയതി നടക്കുന്ന മത്സരം ഇന്ത്യക്ക് വിജയപ്രതീക്ഷ ഒരുപാട് നൽകുന്നുമുണ്ട്.
അവസരങ്ങൾക്കൊത്ത് ഉയർന്നാൽ ഏത് വിജയവും ഇന്ത്യക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കും ശ്രീലങ്കയ്ക്കെതിരെ. സനത് ജയസൂര്യയുടെ കീഴിൽ പരിശീലിക്കുന്ന ശ്രീലങ്ക ഇനി ഇന്ത്യക്കെതിരെ എന്ത് വജ്രായുധമാകും പുറത്തെടുക്കുക എന്നത് കണ്ടു തന്നെ അറിയേണ്ട കാഴ്ചയാണ്. ബോളിങ്ങിലാണോ ബാറ്റിങ്ങിലാണോ ശ്രീലങ്ക ഈ അവസാന മത്സരത്തിൽ മികച്ചു നിൽക്കാൻ പോകുന്നത്? എല്ലാ കണ്ണുകളും ശ്രീലങ്കയുടെ ക്യാപ്റ്റനിലേക്ക് തന്നെയാണ്, അസലങ്കയിലേക്ക്, അതുപോലെ തന്നെ അവരുടെ വജ്രായുധമായ ജെഫ്രി വാൻഡർസയിലേക്കും. കാത്തിരുന്ന് കാണാം ഇന്ത്യയുടെ വിജയപ്രതീക്ഷ എന്താണ് എന്ന്.